പടിഞ്ഞാറൻ ജർമ്മനിയിലെ സൂലിങ്ങൽ നഗരത്തിൽ ലൈവ് ബാൻഡ് സംഗീത പരിപാടിക്കിടെ മൂന്ന് പേരെ കുത്തിക്കൊലപ്പെടുത്തിയിരുന്നു. എട്ട് പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റു. ഈ ഒരു സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ മാധ്യമ വിഭാഗത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊലയാളിക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ തുടരുന്നതിനിടയിലാണ് ഇവർ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ആക്രമണം നടത്താൻ പദ്ധതിയുണ്ടെന്ന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്ന പതിനഞ്ച് വയസ്സുകാരനുൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് നാൽപ്പതിന് സൂലിങ്ങൽ നഗരത്തിന്റെ അറുന്നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് പരിപാടി നടത്തിയത്. ഇതിനിടയിലേക്ക് കയറി വന്ന് രണ്ടുപേർ കണ്ണിൽ കണ്ടവരെയെല്ലാം കുത്തി വീഴ്ത്തുകയായിരുന്നു. മിക്കവരുടെയും കഴുത്തിലാണ് കുത്തേറ്റത്. പരിക്കേറ്റ എട്ട് പേരിൽ അഞ്ചു പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അക്രമം നടക്കുന്നത് കണ്ടെങ്കിലും പരിപാടി തുടരാൻ അധികൃതർ നിർദ്ദേശിച്ചിരുന്നു. ജനങ്ങൾ ഭയന്നോടി തിക്കിലും തിരക്കിലും പെടാതിരിക്കാൻ. താമസിക്കാതെ ഹെലികോപ്റ്ററിൽ പോലീസ് ആൾക്കൂട്ടത്തിന് മുകളിലെത്തിയെങ്കിലും അക്രമി കടന്നുകളയുകയായിരുന്നു.